നമസ്കാരം, എല്ലാവർക്കും neev academy യിലേക്ക് സ്വാഗതം. മക്കളെ, ഹിന്ദി പരീക്ഷ, ഓണപ്പരീക്ഷ ആയി. ഇനി പരീക്ഷയ്ക്ക് ദിവസമല്ല, ഇന്ന് ഡേറ്റ് 5 ആണ്. രണ്ടാഴ്ച കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാമാണ്. ചില ആളുകൾക്കുണ്ടല്ലോ എക്സാം എന്നൊന്നും പറഞ്ഞാൽ അങ്ങോട്ട് കയറൂല. എടാ, ഈ കൊല്ലം പുസ്തകം മാറിയിട്ടില്ലേ? പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻ അല്ലേ നമ്മൾ കാണുന്നത്? അത് ചെയ്തു പഠിക്കണ്ടേ? ഈ പ്രാവശ്യത്തെ SSLC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല എന്നുള്ളത് അതൊരു വിഷയമുള്ള കാര്യമല്ല, അത് നമ്മൾ ഉണ്ടാക്കലാണ്. പ്രിയപ്പെട്ട മക്കളെ, പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താണ് 10ാം ക്ലാസ്സിലെ ഹിന്ദി പരീക്ഷ, പരീക്ഷയ്ക്ക് എങ്ങനെയുള്ള ക്വസ്റ്റ്യനാണ് വരുന്നത്, പുതിയ പാറ്റേൺ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണുക. അതിനുശേഷം ഇതിലേക്ക് വരിക. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരീക്ഷയ്ക്ക് വരുന്ന സംഗതികൾ നമ്മൾ ചർച്ച ചെയ്യും, അത് ഡിസ്കസ് ചെയ്യും എന്ന്. ഇന്ന് ഈ വരുന്ന പരീക്ഷയ്ക്ക് SSLC പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻ എന്തൊക്കെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. മക്കളെ, കുറേ കാലമായി ഈ പണിയെടുക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന പരീക്ഷകളിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒന്ന് രണ്ട് കാര്യം അങ്ങോട്ട് പറയട്ടെ. ഞാൻ ഈ പറയുന്ന സംഗതി എക്സാം ഹാളിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഒന്ന്, ഈ വരുന്ന പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവാത്ത കുട്ടികൾ ഉണ്ടാകും. ഓർത്തു വെച്ചോ, ഓർത്തു വെച്ചോ, ഓർത്തല്ല, ശരിക്കും മനസ്സിലാക്കിക്കോ. ഈ വരുന്ന SSLC hindi പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവാത്ത കുട്ടികൾ ഉണ്ടാവും. വെറുതെ പറയല്ല, വെറുതെ പറയല്ല. ഇപ്പോൾ നിരവധി കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് അതിൻ്റെ ഉത്തരം തെറ്റിച്ചവർ നിരവധിയാണ്. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന്. രണ്ട്, ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ട്, ആൻസർ അറിയില്ല. ഇതല്ല, മൂന്നാമതൊരു കൂട്ടരുണ്ട്, ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ട്, ഉത്തരവും അറിയാം, പക്ഷേ വേണ്ട വിധത്തിൽ പേപ്പറിലേക്ക് അങ്ങോട്ട് എഴുതാൻ കിട്ടാത്ത കുട്ടികളും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്. ഇതൊന്നും പറഞ്ഞാലേ പരീക്ഷകളിൽ ക്വസ്റ്റ്യൻ കാണുമ്പോഴാണ് ഈ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിൻ്റെ റേഞ്ച് കൂടിയിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറയുകയുണ്ടായി. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ എഴുതുകയാണ്. നമുക്കറിയാം പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞു അല്ലേ? ഇവിടെ നമുക്ക് എടുത്തിരിക്കുന്ന ഒരു പാസേജ് ഇവിടെ തരും. എന്നിട്ട് ഇതിന്ന് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കും, 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കും, അതേപോലെ 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിക്കും. നമ്മളൊരു കാര്യം ചെയ്യാം, ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക, അതിനുശേഷം അങ്ങോട്ട് വരിക. നോക്കൂ, ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ എഴുതുന്നുണ്ട്.
മക്കളെ കാണുന്നുണ്ടോ? നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഇതൊന്ന് വായിച്ചിട്ട്, എടോ എക്സാമിനുള്ള ട്രെയിനിങ് ആണ് ഈ നടക്കുന്നത്, പരീക്ഷയ്ക്കുള്ള ട്രെയിനിങ്. കുറെ പഠിച്ചതുകൊണ്ട് കാര്യമല്ല. എന്തിനാ ഈ പഠിക്കുന്നത്? നമ്മൾ എന്തിനാ പഠിക്കുന്നത്? പരീക്ഷ എഴുതാനാണ്. പരീക്ഷ എഴുതുന്നത് എന്തിനാണ്? മാർക്ക് കിട്ടാനാണ്. കുറേ പഠിച്ചിട്ടൊന്നും കാര്യമില്ല, മാർക്കാക്കാൻ പഠിക്കണം. മക്കളെ ഇവിടെ ശ്രദ്ധിച്ചോളൂ, ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, ഇങ്ങോട്ട് കാണുന്നുണ്ടോ? കഹാം സേ, ഇവിടെ എഴുതാം, ഇവിടെ എഴുതാം, ഇങ്ങോട്ട് കാണുന്നുണ്ടോ എന്നറിയില്ല, ശ്രദ്ധിക്കും. ഇങ്ങനെ ഒരു ചോദ്യം വന്നു. ഒന്നുമില്ല, സിമ്പിൾ ക്വസ്റ്റ്യൻ, ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് ഓപ്ഷൻ തരാം, ഒരു 4 ഓപ്ഷൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഓപ്ഷനൊക്കെ ഇങ്ങനെ ABCD അല്ല, ഹിന്ദി അക്ഷരങ്ങളാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. നോക്കുക, ഇവിടെ ഞാൻ എഴുതുന്നത് ഒന്നാമത്തെ ഓപ്ഷൻ, 2, 3, 4. മക്കളെ, ക്ലാസ് കാണലല്ല കേൾക്കലല്ല പ്രധാനം. ചോദ്യം, ഈ പരീക്ഷയ്ക്ക് ചോദ്യം കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് ഉത്തരം കണ്ടെത്താൻ സാധിക്കുക. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഇപ്പം പോസ് അടിക്കുക, അവിടെ നിർത്തിക്കോ. എന്നിട്ട് സമാധാനപരമായിട്ട് ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചിട്ട് ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സമയം തരാം, കുറച്ച് നേരം. ആൻസർ എഴുതി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. എഴുതിയല്ലോ, എല്ലാവരും ആൻസർ എഴുതി. ഇത് പരീക്ഷയ്ക്ക് ഇത്തരം ചോദ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ? 4 ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മക്കളെ ഒന്നുകൂടി പറയാണ്, ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എഴുതിയിട്ട് നിങ്ങൾ വീഡിയോ കാണാം. ഇത് ചെയ്തു നോക്കുക. നമ്മൾ പരീക്ഷയ്ക്കുള്ള ട്രെയിനിങ്ങാ. ഇല്ലെങ്കിൽ ഈ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് തെറ്റെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ ഉത്തരം ഹോഷിയാർപൂർ, ഹോഷിയാർപൂർ എന്ന് എഴുതിയിട്ടുണ്ടോ? എങ്കിൽ ആരൊക്കെ ഹോഷിയാർപൂർ എന്ന് എഴുതിയിട്ടുണ്ടോ അവരുടെയൊക്കെ ഉത്തരം തെറ്റാണ്. തെറ്റി, തെറ്റി, ഇത് തെറ്റാണ്.
എന്താ ചോദ്യം? ഇതിന്റെ ചോദ്യം എന്താ? പുരുഷ പാത്ര ഷാദി കെ ലിയെ കഹാം സേ ജാ രഹേ ഹെ. ഞാൻ ആരെയും കുറ്റം പറയില്ല. ഒരുപാട് സ്ഥലത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് മക്കളെ, ഒരുപാട് സ്ഥലത്ത് ഈ ഒരു ചോദ്യം എഴുതി ഉത്തരം എഴുതാൻ പറഞ്ഞപ്പോൾ 80-90% കുട്ടികളും എഴുതിയിരിക്കുന്നത് ഹുഷിയാർപൂർ എന്നാണ്. ഈ ഉത്തരം തെറ്റാണ്. ചോദ്യത്തിന്റെ അർത്ഥം പുരുഷ പാത്ര ഷാദി കെ ലിയെ കല്യാണത്തിന് വേണ്ടി, ശ്രദ്ധിക്കാം, കഹാം ജാ രഹേ ഹെ, എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നല്ല ചോദിച്ചത്. കഹാം സേ, ഈ സേ എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ല. കഹാം സേ, എവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. കല്യാണത്തിന് എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യവും എവിടെ നിന്നാണ് പോകുന്നു എന്നുള്ള ചോദ്യവും രണ്ടും രണ്ടാണ്. അപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലേ? കിട്ടി. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ചോദ്യം മനസ്സിലായില്ല. അതാ പറഞ്ഞ, ഈ ചോദ്യം മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം തെറ്റിക്കില്ല, ഉറപ്പ്. മക്കളെ, പുരുഷപാത്രം കല്യാണത്തിന് എവിടെ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാ ചോദിച്ചത്. എവിടെ നിന്നാ പോകുന്നത്? ഒറ്റ ഉത്തരവേ ഉള്ളൂ, ദില്ലി. ഡൽഹിയിൽ നിന്നാണ് അവർ പോകുന്നത്, ഹോഷിയാർപൂരിലേക്കാണ് പോകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പുരുഷപാത്ര കഹാം ജാ രഹേ ഹെ, അല്ലെങ്കിൽ ഷാദി കെ ലിയെ പരിവാർ കുടുംബം കഹാം ജാ രഹേ ഹെ, എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഹോഷിയാർപൂർ. കോൻ കോൻ ജാ രഹേ ഹെ, ആരെല്ലാമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഒരു മാർക്കിന് ചോദിക്കുക. അപ്പൊ സാറ് പറഞ്ഞത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ നന്നായി വായിച്ച് മനസ്സിലാക്കണം. ഉത്തരം എഴുതണമെങ്കിൽ ചോദ്യം നന്നായി അറിയണം. മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ ഈ പരീക്ഷയുടെ മുമ്പ് വർക്കൗട്ട് ചെയ്യും എന്നുള്ള കാര്യം, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ മോനെ ധൈര്യമായിട്ട് എഴുതിക്കോ, നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, ഇനി മക്കളെ 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഞാനിവിടെ പറയാം. 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പൊ 2 മാർക്കിന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ മക്കളെ, 2 മാർക്കിന്റെ ക്വസ്റ്റ്യനിൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് നിങ്ങൾ എന്ത് മനസ്സിലാക്കി എന്ന് നോക്കുന്ന ചോദ്യമാണ് ഉണ്ടാവുക. ഇപ്പം ഈ ട്രെയിൻ, നമ്മളിപ്പോ ഒന്നാമത്തെ കിടുക്കി എന്ന് പറയുന്ന പാഠത്തിൽ പഠിച്ചിരിക്കുന്നത് ഒന്നുമില്ല, ഒരു ഫാമിലി ഹോഷിയാർപൂരിലേക്ക് കല്യാണത്തിന് പോകുന്നു. ആരൊക്കെയാണ് പോകുന്നത്, എവിടെ നിന്നാണ് പോകുന്നത്, ട്രെയിനിലുണ്ടായ ചെറിയൊരു ഇൻസിഡന്റ്, ഒരു സംഭവം, അത് കഴിഞ്ഞു. അപ്പൊ അവിടുന്ന് ചോദ്യം ചോദിക്കും, ജനറൽ കോച്ച് മേ ജാനേ കാ നിശ്ചയിക്കിയ ക്യോം? സാധാരണ AC കമ്പാർട്ട്മെന്റിലാണ് ഇവർ പോകുന്നത്. ജനറൽ കമ്പാർട്ട്മെന്റിൽ പോകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട്? മാർക്ക് 2. മാർക്ക് 2. ഷാൾ വേച്ചനെ വാലിക്ക് ഖജ്രാരി ആങ്കേം ബർഗൈ. എവിടുന്ന്? ട്രെയിനിൽ നിന്ന്. എപ്പോൾ? ഷാൾ വിൽക്കുന്ന സമയത്ത് അല്ലെ? എന്നിട്ട് നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്ന ചോദ്യം, ആ പെണ്ണ് കരയാനുള്ള കാരണം എന്ത് എന്നല്ല, എന്തായിരിക്കാം? ക്യാ ഹോ സക്താ ഹെ. മക്കളെ, കിടുക്കി എന്ന് പറയുന്ന പാടെടുക്കുക. ആ പാഠത്തിൽ 4 സൈഡ് ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ടില്ല, ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പിച്ചോ, അത് നോക്കൽ നിർബന്ധമാണ്. 2 മാർക്കിന്റെ ചോദ്യം നമുക്ക് എന്തറിയാം എന്ന് നോക്കുന്ന അത്തരം ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരും. ഇനി 2 മാർക്കിന് നിങ്ങൾ കണ്ടു പരിചയിച്ച ഒരു ചോദ്യം ഉണ്ടല്ലോ മക്കളെ, ഇതാ ഇവിടെ ശ്രദ്ധിച്ചു. ഇത് വാക്യ പിരമിഡ്. 8ാം ക്ലാസ്സിൽ 9ാം ക്ലാസ്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. എത്ര എണ്ണം നമുക്ക് ബ്രാക്കറ്റ് തരും? 2 എണ്ണം ബ്രാക്കറ്റ് തന്നിട്ട് ബാക്കി 2 എണ്ണം നമ്മളെടുത്ത് എഴുതാൻ പറയുന്നു. ഈ ക്വസ്റ്റ്യൻ ഈ പ്രാവശ്യം ഒന്ന് മാറിയിട്ടുണ്ട്. ഇത് തെറ്റിയാൽ നിങ്ങളുടെ A+ പോകുമെന്ന കാര്യത്തിൽ ഞാൻ പറഞ്ഞു പേടിപ്പിക്കാന്നാ ചില കുട്ടികൾ പറഞ്ഞത്. എടാ, ഈ പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. മക്കളെ, ഈ ചോദ്യത്തിന്റെ സ്റ്റൈല് ഒന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് നമുക്കൊന്ന് ചെയ്തു നോക്കാം, ഇത് നോക്കിക്കോളൂ. ഒന്ന് ബ്രാക്കറ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, വാക്യ വിസ്താർക്കരെ. എന്താ ക്വസ്റ്റ്യൻ? വാക്യ വിസ്താർ കരെ. വാക്യം എന്ന് പറഞ്ഞാൽ സെന്റൻസ് ആണ്. വിസ്താർ കരെ എന്ന് പറഞ്ഞാൽ ഒന്ന് വിശാലാക്കാനാണ്, അതൊന്ന് വിസ്തരിച്ച് എഴുതാനാണ്. നമുക്ക് ബ്രാക്കറ്റിൽ ഇവിടെ തരും. ബ്രാക്കറ്റിൽ ഒന്നല്ല, ശ്രദ്ധിച്ചോളൂ, 1 3 വാക്കൂടെ തരും. മാർനേക്കി, 2 പാഗൽ, മൂന്നാമത്തെ വാക്ക് ചാബൂക്സ്. നമ്മളിതുവരെ കണ്ടത് വാക്യ പിരമിഡിൽ 2 വാക്കാണ്. ഇവിടെ 3 വാക്ക് തന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു സെന്റൻസ് ഇവിടെ നമുക്ക് തരും. ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒരു സെന്റൻസ് ഇവിടെ തന്നിട്ടുണ്ടാവും. ആത്മി ദംകി ദേത്ത രഹ. ഇത്രയേ ഉള്ളൂ. ആത്മി ദംകി ദേത്ത രഹ. പിന്നെ രണ്ടാമത്തെ സെന്റൻസ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുത്തിട്ട് കുത്തിട്ട് ഡാഷ് ഇട്ടിട്ടുണ്ടാവും. മൂന്നാമത്തെ സെന്റൻസ് ഇവിടെ എന്തായിരിക്കും? ഡാഷ് ആയിരിക്കും. നാലാമത്തെ സെന്റൻസ് ഇവിടെ ഡാഷ് ആയിരിക്കും.
മക്കളെ, ഇതൊന്ന് എഴുതി നോക്കൂ. വീഡിയോ പോസ് ചെയ്തോളൂ, ഒന്ന് എഴുതി നോക്കൂ. ഇതിങ്ങനെ നമ്മൾ പഠിക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എളുപ്പപ്പണിയാണ് നോക്കുന്നത്. ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കുട്ടി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നോക്കി ഇങ്ങോട്ട് എഴുതുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് ഏതെങ്കിലും പുസ്തകം വാങ്ങി അതിൽ നിന്ന് ഇങ്ങോട്ട് എഴുതുക. അതുകൊണ്ട് നിങ്ങൾക്ക് സാറെ പറ്റിക്കാം. നമ്മൾ പഠിക്കൂല. സ്വന്തമായിട്ട് ഈ സംഗതികൾ ചെയ്തു നോക്കാതെ പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ആരാ പഠിക്കുന്നത്? എളുപ്പപ്പണി എന്ന് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും അറിയില്ല. മക്കളെ, ഈ പരീക്ഷയ്ക്ക് ചെയ്ത് പഠിച്ചിട്ടില്ലെങ്കിൽ, ഞാനൊന്നും പറയുന്നില്ല, പരീക്ഷ കഴിയുമ്പോൾ നമുക്കറിയാം. വാക്യ വിസ്താർക്കരെ ഇതെങ്ങനെ ചെയ്യും? ഇതൊന്നും ചെയ്തു നോക്കും. ഒന്നുമില്ല, ഈ വാക്ക് ഏതെങ്കിലും ഒരു വാക്ക് ഇങ്ങോട്ട് വെച്ച് ഇത് രണ്ടാമത്തെ സെന്റൻസ് എഴുതണം, മൂന്നാമത്തെ സെന്റൻസ് എഴുതണം, നാലാമത്തെ സെന്റൻസ് എഴുതണം. കഴിഞ്ഞ വർഷം വരെ കണ്ടിരുന്നത് ഇങ്ങനത്തെ വാക്യ പിരമിഡ് രണ്ടെണ്ണം കൊടുത്തിട്ട് ചിലപ്പോ ഇതേത് എഴുതിയിട്ടുണ്ടെങ്കിലും ശരിയാവുന്ന ഒരു രൂപമൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു. ഇതിലെന്താ സംഭവിക്കുക? നിങ്ങൾക്ക് ഹിന്ദി അറിയോ? അത്യാവശ്യം പഠിച്ചിട്ടുള്ളത് എടോ, ഒരു സെന്റൻസിന്റെ സ്ട്രക്ചർ ഇവിടെ കിട്ടണം. നമ്മൾ എഴുതുന്ന രൂപത്തിലേക്ക് ഇത് ആയി മാറണം. ഒന്ന് നിങ്ങളിത് ചെയ്തു നോക്കൂ, എന്നിട്ട് നമുക്ക് ഇതിന്റെ ആൻസർ പറയാം. എടാ എടാ ചെയ്തിട്ട് വാട്ടോ, ഇതൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവരും എഴുതിക്കോളൂ. ചിലപ്പോൾ ഉത്തരം തെറ്റും. തെറ്റുന്നത് അറിയാത്തത് കൊണ്ടാണല്ലോ, അത് സാരല്ല, തിരുത്താം. ഞാനിവിടെ പറയും. തെറ്റുകയും തിരുത്തുകയും ചെയ്യുമ്പോഴാണ് മക്കളെ അത് യഥാർത്ഥ പഠനമാകുന്നത്. തെറ്റുകയും തിരുത്തുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്. ഞാൻ പറഞ്ഞോട്ടെ, ചെയ്തു കഴിഞ്ഞല്ലോ. ഓക്കെ, ഇനി നിങ്ങൾ നിങ്ങളുടെ ആൻസർ നോക്കിക്കോളൂ. നിങ്ങളുടെ ആൻസർ ഒന്ന് നിങ്ങൾ നോക്കിക്കോളൂ. എങ്ങനെ നിങ്ങളിത് എഴുതിയിരിക്കുന്നത്? ഇവിടെ ഇപ്പം എന്താ ഉള്ളത്? ഒന്ന്, ഈ സംഗതി ചെയ്യണമെങ്കിൽ അർത്ഥമറിയുന്ന കുട്ടിക്ക് ഇത് ഈസി ആയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ പറയും, സാറേ ഞങ്ങൾക്ക് എല്ലാത്തിൻ്റെ ഒന്നും അർത്ഥം അറിയില്ല, അർത്ഥം അറിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാറുണ്ട്. എല്ലാത്തിൻ്റെ അർത്ഥമൊന്നും അറിഞ്ഞോളണമെന്നില്ല, എങ്കിലും ഇത് ചെയ്യാനുള്ള ഒരു ഐഡിയ സാറ് പറയാം. മക്കളെ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരികടാ, ഈ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒന്ന് തെറ്റിപ്പോയാൽ A+ എന്ന സ്വപ്നം അവിടെ തീരും. അതുകൊണ്ട് ഇത് ചെയ്യാനുള്ള ഒരു ഐഡിയ നമ്മൾ പറയുന്നത്, നിങ്ങൾ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറൊക്കെ പഠിച്ചിട്ടുണ്ടാവും മക്കളെ. ഇത് ആൻസറാക്കി ഇങ്ങോട്ട് എഴുതുകയാണ്. ആത്മി ധംകി ദേത്താരഹ. ആത്മി എന്ന് പറഞ്ഞാൽ ആത്മി മാൻ, ഒരാള്, ധംകി ദേത്താരഹ ഭീഷണി നൽകിക്കൊണ്ടിരുന്നു. ആരാ ഭീഷണി നൽകിക്കൊണ്ടിരുന്നത്? പാഗൽ ആത്മി. അപ്പൊ നിങ്ങൾ ഇവിടെ കൊടുക്കണം പാഗൽ ആത്മി.
ഓക്കെ, ബാക്കി ധംകി ദേത്താ രഹ, പാഗൽ ആദ്മി ധംകി ദേത്താ രഹ. അപ്പൊ പാഗൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടെ ചാബൂക്കുണ്ട്, മാർണേക്കിണ്ട്. അപ്പൊ ഇതിന്റെ മുമ്പിലേക്ക് എഴുതുന്ന ആളുകളുണ്ടാവും. എങ്ങനെ? മാർണേക്കി പാഗൽ ആദ്മി ധംകി ദേത്താ രഹ, അങ്ങനെ എഴുതുന്ന ആളുകളുണ്ടാവും. ചിലപ്പം ചാബൂക്ക് സേ പാഗൽ ആദ്മി ധംകി ദേത്താ രഹ, അങ്ങനെ എഴുതുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഇത് എങ്ങനെ എഴുതണം എന്നുള്ളതാണ്. മക്കളെ, നിങ്ങൾക്ക് അർത്ഥം അറിയില്ലെങ്കിലും ഞാനിവിടെ ഒരു ഐഡിയ പറയാം. നമ്മുടെ സെന്റൻസിന് ഒരു രൂപമുണ്ട്. ഹിന്ദിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കുക, ഡയറക്റ്റ് ട്രാൻസ്ലേഷനാണ്. ഇംഗ്ലീഷൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് എഴുതി, അറബിയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് എഴുതി, അവിടെ നിന്ന് ഇങ്ങോട്ട് അർത്ഥം പറയുന്ന സിസ്റ്റം ഒന്നുമില്ല, ഡയറക്റ്റ് ട്രാൻസ്ലേഷൻ. ഇപ്പൊ സെന്റൻസ് വിശാലാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്, ഇതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഐഡിയ ആണ് ഞാനിവിടെ പറയുന്നത്. മക്കളെ, ഒന്ന് ഇവിടെ നോക്കിക്കോളൂ. നമുക്ക് എന്ത് ചെയ്യാം, ഈ സെന്റൻസ് ഇപ്പൊ മലയാളത്തിലെ ഒരു സെന്റൻസ് ഞാനിവിടെ എഴുതിയാൽ കാണാമല്ലോ അല്ലെ? ഇവിടെ എഴുതാം. ഓക്കെ, മലയാളത്തിലൊരു സെന്റൻസ് നമ്മൾ എങ്ങനെയാണ് വിശാലമാക്കുന്നത്? ഇപ്പോ ഒരാള് ശ്രദ്ധിക്കൂ, ഒരാള് നമ്മൾ പറയാണ് രാജു, ഒരു സെന്റൻസ് ഞാനിത് വലുതാക്കുന്നത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. രാജു തിന്നു, രാജു തിന്നു, ഇതാണ് സെന്റൻസ്. ഇതാണ് സെന്റൻസ്. നിങ്ങൾക്ക് തന്നത് ഇങ്ങനെയാണ്. ഇനി ഇത് വലുതാക്കണം. അപ്പൊ നോക്കൂ മക്കളെ, ഇതിൻ്റെ അകത്ത് ക്രിയ ചെയ്യുന്ന ഒരാളുണ്ട്, അതിനെയാണ് നമ്മൾ കർത്താവ് എന്ന് പറയാ അല്ലെ? ഇവിടെ കർത്താവ്, ക്രിയ ചെയ്യുന്ന ആള് കർത്താവ് രാജു. ക്രിയ എന്താണ്? തിന്നു എന്നുള്ളതാണ്. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു സെന്റൻസിൽ ക്രിയ അവസാനത്തിലാണ് വരിക. ഹിന്ദിയിൽ നല്ല ശ്രദ്ധിച്ചോളൂ, ക്രിയ അവസാനത്തിലാണ് വരിക. ക്രിയ ചെയ്യുന്ന ആള് ആദ്യത്തിലും വരും. കർത്താവ്, ക്രിയ. ഇനി ഇതിന്റെ നടുവിൽ വരുന്നതാണ് നമ്മൾ ഒബ്ജക്റ്റ് അഥവാ കർമ്മം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവൂടോ? SOV ഒക്കെ പഠിച്ചിട്ടില്ലേ? SOV ഇവിടെ സബ്ജക്ട്, ഒബ്ജക്റ്റ്, വെർബ് അല്ലെ? ഹിന്ദി ഡയറക്റ്റ് ആണ്, സബ്ജക്ട്, ഒബ്ജക്റ്റ്, വെർബ്. ഇനി നോക്കൂ, ഇത് കിട്ടുന്നില്ല നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഈ ക്രിയനോട് ഇപ്പൊ നോക്ക്, രാജു തിന്നു. തിന്നു എന്ന് പറയുമ്പോ എന്തെങ്കിലും ഒരു സാധനം തിന്നിട്ടുണ്ടല്ലോ, ഉണ്ട്. എന്ത് തിന്നു? മാങ്ങ തിന്നു. ഓക്കെ, രാജു മാങ്ങ തിന്നു, മാങ്ങ. ഇനി ഈ സെന്റൻസ് വലുതായി കണ്ടോ? ആദ്യം രാജു തിന്നു എന്നാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ അത് കുറച്ച് വലുതായി. നമുക്കിനി ഇത് വലുതാക്കിക്കൂടെ? വലുതാക്കാം. രാജു 2 മാങ്ങ തിന്നു. എത്ര എണ്ണം? എത്ര? 2 മാങ്ങ തിന്നു. അടുത്തത് എപ്പോൾ തിന്നു? എപ്പോൾ തിന്നു?
5 മണിക്ക് തിന്നു. ശ്രദ്ധിച്ചോളൂ, 5 മണിക്ക് തിന്നു. അപ്പൊ പ്രശ്നമായി. 5 മണിക്ക് എന്ന് പറയുമ്പോൾ 5 മണി എന്ന് പറയുന്നത് രാവിലെ വെളുപ്പിന്. അപ്പോൾ നമ്മൾ പറയുന്നു വൈകുന്നേരം. ഈ സെന്റൻസ് വലുതാക്കിയ രൂപമാണ് ഞാൻ പറയുന്നത്. വൈകുന്നേരം 5 മണിക്ക് 2 മാങ്ങ തിന്നു. എപ്പോഴാണ്? ഇന്നലെ. മക്കളെ, ഒരു എക്സാമ്പിൾ മലയാളത്തിൽ ഞാൻ പറഞ്ഞതാണ്, ശ്രദ്ധിക്കുക. രാജു ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് 2 മാങ്ങ തിന്നു. ഇതാണ് കറക്റ്റായ സെന്റൻസ്. ഇംഗ്ലീഷില് ഞാൻ സ്കൂളിൽ പോകുന്നു എന്ന് എങ്ങനെ പറയാം? ഞാൻ സ്കൂളിൽ പോകുന്നു, I am going to school, അല്ലെ? I am going to school. നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഇത് ഡയറക്റ്റ് അർത്ഥം പറഞ്ഞാൽ എന്താവുക? I am ഞാൻ, ഗോയിങ് പോകുന്നു, സ്കൂൾ. അങ്ങനെ ആരോ പറയാറുണ്ടോ? ഞാൻ പോകുന്നു സ്കൂൾ, ഞാൻ തിന്നുന്നു മാങ്ങ. അല്ലെങ്കിൽ ഇങ്ങനെ ആരോ പറയോ, തിന്നുന്നു ഞാൻ മാങ്ങ, പോകുന്നു ഞാൻ അമേരിക്ക. അങ്ങനെ പറയാറില്ല. അപ്പൊ സെന്റൻസിനൊരു സ്ട്രക്ചർ ഉണ്ട്. നിങ്ങൾ ഇനി അർത്ഥം അറിയില്ലെങ്കിലും അർത്ഥം അറിയാത്ത കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് തന്നെ. ഇവിടെ നോക്കൂ, അറിയുന്നവർക്ക് എന്തിനാ ക്ലാസ്? അവരെങ്ങനെയെങ്കിലും എഴുതിക്കോളും. മക്കളെ, അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പണി ഇങ്ങനെയാണ്. എങ്ങനെയാണ്? ക്രിയ ചെയ്യുന്ന ആളെ നിങ്ങൾ ആദ്യത്തിലേക്ക് എഴുതുക. അപ്പൊ നോക്കൂ, ഇവിടെ ധംകി ദേത്താ രഹ, ഭീഷണി നൽകിക്കൊണ്ടിരുന്നു, ഇതാണ് ക്രിയ. അപ്പൊ അതെപ്പോഴും ലാസ്റ്റ് ഉണ്ടാവും. ഇനി ആരാണിത് ഭീഷണി നൽകിക്കൊണ്ടിരുന്നത്? പാഗൽ ആത്മി, പാഗൽ ആത്മി. അപ്പൊ നമുക്ക് മക്കളെ, നമ്മൾ പഠിച്ച ഒരു ഐഡിയ വെച്ചിട്ട് ഇത് ചെയ്തു നോക്കാം, ശ്രദ്ധിക്കുക. പാഗൽ ആത്മി ഇവിടെ എഴുതി അല്ലെ? പാഗൽ ആത്മി ഇതാദ്യം വേണം. എന്നിട്ട് ധംകി ദേത്താ രഹ, ധംകി ദേത്താ രഹ അങ്ങോട്ട് എഴുതുന്നില്ല. അപ്പൊ സബ്ജക്റ്റ് കിട്ടി, ക്രിയ കിട്ടി. ഇനി നോക്കൂ, മാർനേക്കി എന്നുണ്ട്, ചാബൂക്ക് സേ എന്നുണ്ട്. അർത്ഥം കിട്ടിയിട്ടുണ്ടോ? അർത്ഥം കിട്ടിയ ഈസി ആയിട്ട് എഴുതാം. മാർനേക്കി, മാർന എന്ന് പറഞ്ഞാൽ അടിക്കുമെന്നുള്ള, ചാബൂക്ക് സേ, ചാബൂക്ക് എന്താ? ചാട്ടാവാറ്, ചാട്ടാവാറ് കൊണ്ട് എന്നുണ്ട്, മാർനേക്കി എന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിലൊന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇതാണോ സ്യൂട്ടബിൾ എന്ന് നോക്കുക, അല്ലെങ്കിൽ ഇതാണോ സ്യൂട്ടബിൾ എന്ന് നോക്കാം. അപ്പൊ നന്നായി ചേരുന്നത് അവിടെ കൊടുത്താൽ അത് ശരിയാവും. അപ്പൊ നോക്ക്, പാഗൽ ആത്മി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, എന്ത് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഒരു കുട്ടി എഴുതി പാഗൽ ആത്മി ചാബൂക്ക് സേ, ഇതാണ് എഴുതുന്നത് വെച്ചോ, ചാബൂക്ക് സേ. അപ്പൊ എന്തായി? ഭ്രാന്തനായ മനുഷ്യൻ ചാട്ടാവാറ് കൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇത് എഴുതിയാലോ, ഭ്രാന്തനായ മനുഷ്യൻ അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിലേതാ നല്ലത്? അപ്പൊ ഒന്ന് വെച്ചിട്ട് സെന്റൻസ് എഴുതി നോക്കുക, എന്നിട്ട് അടുത്ത സെന്റൻസ് അടുത്ത ഈ വാക്ക് ഇപ്പുറത്ത് വെച്ച് നോക്കുക. എന്നിട്ട് ഒരു സുഖം കിട്ടുന്നില്ലെങ്കിൽ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാൽ ഉത്തരം റെഡിയാവും. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ ചാബൂക്ക് എന്ന് എഴുതുക. ഞാൻ ഒരു ഉദാഹരണത്തിന് പറയാട്ടോ, നിങ്ങൾ മനസ്സിലാക്കാൻ ശരി ഉത്തരാണോ എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. ഇവിടെ ചാബൂക്ക് എന്ന് എഴുതി. അപ്പൊ പിന്നെ ഇതിന്റെ അപ്പുറത്ത് നമ്മൾ എന്ത് കൊടുക്കണം? മാർനേക്കി. അപ്പൊ അർത്ഥം നോക്ക്, പാകലാത്മി അടിക്കുമെന്നുള്ള ചാട്ടാവാറുകൊണ്ട്, അടിക്കുമെന്നുള്ള ചാട്ടാവാറുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ ആരോ പറയാറുണ്ടോ? ഇല്ല. അപ്പൊ ചാബൂക്ക് സേ എന്നല്ല, ഇവിടെ നമ്മൾ മാർനേക്കി കൊടുക്കുക. കണ്ടോ, മാർനേക്കി, പാകലാത്മി അടിക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്തുകൊണ്ട് അടിക്കുമെന്നുള്ളത് ചാബൂക്ക് സേ, ചാബൂക്ക് സേ. കിട്ടിയോ മക്കളെ? പാകലാത്മി ചാബൂക്ക് സേ മാർനേക്കി ധംകി ദേത്താ രഹ. നമ്മളെ കഴിഞ്ഞ വർഷമൊക്കെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സിന് പോകുമ്പോൾ കുട്ടികൾ ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ് സാർ വാക്യ പിരമിഡ് ഒന്ന് പറയണം എന്നുള്ളത്. ഈ പ്രാവശ്യം വാക്യ പിരമിഡിന്റെ രൂപം ഇങ്ങനെയാണ് വരുന്നത് എങ്കിൽ നമ്മൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇന്ന് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഞാനിവിടെ ചർച്ച ചെയ്തു. നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. 2 മാർക്കിന്റെ ഒരു ചോദ്യം മക്കളെ, ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യണം. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ്, ഒരു കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നമ്മൾ നടത്തുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ പരീക്ഷ നമുക്ക് എളുപ്പമാവും. അപ്പോൾ നമുക്ക് അടുത്ത 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇന്നിപ്പോൾ 1, 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഇതേപോലെ വരുന്നത് മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻ ഉണ്ട്, അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അതേപോലെ പുറത്തുനിന്ന് ഒരു പാരഗ്രാഫ് വരും. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കംപ്ലീറ്റ് ഒരു എന്താ പറയുക ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അതേപോലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് തികച്ചും ഫ്രീ ആയിട്ട് neev academy സംഘടിപ്പിക്കുന്നുണ്ട്. 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ നമ്മുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വാക്യ പിരമിഡിന്റെ മറ്റൊരു രൂപം ഞാനിവിടെ പറഞ്ഞു. ഇതേപോലെ 3 മാർക്കിന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഇതിപ്പോൾ 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ 4 മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ട്. അത് നമുക്ക് വർക്കൗട്ട് ചെയ്യണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതിനെ നിങ്ങൾ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. തികച്ചും ഒരു കംപ്ലീറ്റ് 40 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഇതേ മോഡൽ, ഈ ഓണപ്പരീക്ഷയ്ക്ക് വരുന്ന സെയിം ക്വസ്റ്റ്യൻ അതേ മോഡൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് 4 മാർക്കിന്റെ ചോദ്യം എങ്ങനെ ചെയ്യാം അടുത്ത ക്ലാസ്സിൽ കാണാം.